നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസിൽ നിന്ന് 100 ദിവസത്തിന് ശേഷം ഫിനാലയിൽ നിന്നുമാണ് shiyas kareem പുറത്തേക്ക് പോയത്. ഇതിനുശേഷം ഷിയാസിനെ തേടി നിരവധി അവസരങ്ങൾ വന്നിരുന്നു. ടെലിവിഷൻ പരിപാടികളിലും സിനിമയിലുമടക്കം നടൻ അഭിനയിച്ചിരുന്നു. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളിൽ നിരന്തരം ഷിയാസും നിറഞ്ഞു നിൽക്കുകയാണ്. താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വരികയും ചെയ്തു. അങ്ങനെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾക്കിടയിലാണ് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് ഷിയാസ് വെളിപ്പെടുത്തിയത്. പ്രതിശ്രുത വധുവിനെ പുറം ലോകം പരിചയപ്പെടുത്തിയതും ഇവരുടെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായതെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഷിയാസ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ച ചിത്രം കണ്ട് ആരാധകർക്ക് സംശയമായി. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം വരുന്ന പ്രണയദിനത്തിൽ പോലും പ്രതിശ്രുത വധുവിനെ കാണിക്കാത്തതാണ് സംശയങ്ങൾക്ക് കാരണം. മുമ്പ് രണ്ടാളും ഒരുമിച്ചിരുന്ന നിരവധി ഫോട്ടോസുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ആ ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ പേജിൽ ഇല്ലെന്നാണ് ചിലർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രണയദിനത്തിൽ പോലും പങ്കാളിയെപ്പറ്റി പറയാനോ ഫോട്ടോ പങ്കുവയ്ക്കാനോ ശ്രമിക്കാത്തതും പഴയ ചിത്രങ്ങൾ ഒഴിവാക്കിയതിന് പിന്നിലും എന്തോ ഉണ്ടെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ആ ബന്ധത്തിൽ നിന്നും ഷിയാസ് പിന്മാറിയോ എന്നാണ് കമന്റിലൂടെ ചിലർ ചോദിക്കുന്നത്. നിലവിൽ എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കാറിനുള്ളിൽ ഇരിക്കുന്ന സെൽഫി ചിത്രങ്ങളാണ് ഷിയാസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്റെ ഐഫോൺ മടിയിൽ വെച്ച് കാറിന്റെ ഉൾവശം കാണിക്കുന്ന തരത്തിലാണ് നടൻ ഫോട്ടോ പകർത്തിയിരിക്കുന്നത്. ഇതോടെ ഷിയാസിനെ വിമർശിച്ചും കളിയാക്കിയുമുള്ള കമന്റുകളാണ് വരുന്നത്. മുറുക്കാൻ കടക്കാരന് വരെ ഐഫോൺ ഉള്ള കാലമാണ്, ഐഫോൺ വെച്ചുള്ള ഷോ ഓഫ് ഒക്കെ കഴിഞ്ഞു ബ്രോ എന്നാണ് ഒരാൾ ഷിയാസിനോട് പറയുന്നത്. ഐഫോൺ കണ്ടു, അതുപോലെ ഓഡി കാറും കണ്ടു. ബ്രോ ഉദ്ദേശിച്ചത് ഇത് രണ്ടും കാണിക്കണമെന്ന് തന്നെയാണല്ലോ, അതും വ്യക്തമായി. വാലന്റൈൻസ് ഡേ ദിനത്തിൽ കാറും ഫോണും മാത്രമേ ഉള്ളോ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 20-നായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഡെന്റിസ്റ്റായ ഡോക്ടർ രഹനയായിരുന്നു വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് പുറമെ നിക്കാഹും കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ മുൻപ് വന്നത്. എന്നാൽ പിന്നീട് യാതൊരു വിവരങ്ങളും ഇല്ലാതായി. രഹനയുടെ സോഷ്യൽ മീഡിയ പേജിലും ഷിയാസിന്റെ ചിത്രങ്ങളോ വിവാഹത്തിന്റേതായ സൂചനകളോ ഇല്ലാതെ വന്നതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന് മുൻവിധി വന്നിരിക്കുകയാണ്. വൈകാതെ ഈ വിഷയത്തിൽ ഷിയാസ് കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളുകൾക്ക് മുമ്പ് ഷിയാസ് കരീമിനെതിരെ പീഡന പരാതി ഉയർന്നിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ കാസർഗോഡ് ചന്തേര പോലീസ് കേസെടുക്കുകയായിരുന്നു. കാസർഗോഡ് ഹൊസ്ദുർഗ് താലൂക്കിലെ തീരദേശ സ്വദേശിയായ യുവതിയാണ് പരാതിക്കാരി. വർഷങ്ങളായി എറണാകുളത്തെ ജിമ്മിൽ ട്രെയിനറായ യുവതി ഇതിനിടയിലാണ് നടനുമായി പരിചയപ്പെടുന്നതെന്നും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി തൃക്കരിപ്പൂരിനടുത്ത് വെച്ച് ചെറുവത്തൂർ ദേശീയായ പാതയോരത്തെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചതായും 11 ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്തതായും പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതിൽ നടൻ വ്യക്തത വരുത്തുന്ന പ്രതികരണവും നടത്തിയിരുന്നു.